ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ഏലത്തൂര് ഒരു യുവതി ആത്മഹത്യയുമായി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ന്യൂസിൻ്റെ ഉള്ളടക്കം നിങ്ങൾക്കറിയോ? ഒന്ന് കാണൂ കേട്ടോ.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് സ്പോട്ട് ലൈവിനെ പരിശോധിക്കുന്നത്. കോഴിക്കോട് എലത്തൂരിലെ യുവതിയുടെ മരണം കൊലപാതകമെന്ന് പോലീസ്. ഒന്നിച്ച് മരിക്കാൻ വിളിച്ചു വരുത്തി തന്ത്രപരമായി യുവതിയെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. സുഹൃത്ത് വൈശാഖിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈ മാസം ഇരുപത്തിനാലിനാണ് യുവതിയെ എലത്തൂരിലെ വർക്ക്ഷോപ്പിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട്. അനീഷ്, ഇത് ഒരു ആത്മഹത്യ എന്ന രീതിയിലാണ് തുടക്കത്തിൽ കരുതിയത്. പക്ഷെ അതിനുശേഷമാണ് ഇപ്പോൾ കൊലപാതകമെന്ന് പോലീസ് യുവതിയുടെ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത് അവിടെ?
പതിനാറ് വയസ്സ് തൊട്ടേ ലൈംഗികമായിട്ട് ഉപയോഗിച്ച് വരികയാണ് ഈ പറയുന്ന വൈശാഖ് എന്ന് പറയുന്ന വ്യക്തി. ഈ വൈശാഖിന് ഭാര്യയും മക്കളും വേറെയുണ്ട്. പക്ഷേ ഈ പതിനാ പതിനാറാം വയസ്സിൽ തുടങ്ങിയ ബന്ധം ഈ പെൺകുട്ടി എന്തുകൊണ്ടാണ് മറ്റുള്ളവരെ അറിയിക്കാഞ്ഞത് എന്നുള്ളത് ഇപ്പോഴും ന്യൂസിൽ പറയുന്നില്ല. ഇപ്പം ഈ വൈശാഖിനെ വേണ്ടെന്ന് വെച്ചിട്ട് പോവാൻ തീരുമാനിച്ചു. കാരണം വൈശാഖിന് വേറെ പെൺകുട്ടികളുമായി ബന്ധമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഈ ബന്ധം വേണ്ടെന്ന് വെച്ച് പോവാൻ നിന്നു. അപ്പോൾ വൈശാഖിനൊരു പേടി, എന്തെന്ന്, ഇനി ഇതെങ്ങാനും എൻ്റെ ഭാര്യയെ അറിയിക്കുമോ എന്നൊരു പേടി, എൻ്റെ കുടുംബം കലങ്ങുമോ എന്നൊരു പേടിയിൽ വർക്ക്ഷോപ്പിലേക്ക് വിളിച്ചു വരുത്തി, നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല, എന്തായാലും ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കില്ല, എന്നാൽ നമുക്ക് ഒരുമിച്ച് മരിക്കാമെന്ന് പറഞ്ഞ് യുവതിനെ എങ്ങനെയാണ് പ്രേരിപ്പിച്ചതെന്നറിയോ? ഉറക്ക ഗുളിക കൊടുത്തു. ഉറക്ക ഗുളിക കൊടുത്ത് പാതി മയക്കത്തിൽ ഇവളോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് തൂങ്ങി മരിക്കേണ്ട രീതിയിൽ കൊണ്ടുപോയി എത്തിച്ച് കൊന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മരിക്കുന്ന അവസ്ഥയിൽ പോലും ഇവൻ ലൈംഗികമായി അവളെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതും മരിച്ചു കഴിഞ്ഞ് കിടത്തി പീഡിപ്പിച്ചു ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഭാര്യയും മക്കളൊക്കെ ഉള്ള ആളുകളുടെ പിന്നാലെ പോകുന്നവർ, ഇങ്ങനെയൊക്കെ വിളിച്ചു വരുത്തുന്നവർ എന്തുദ്ദേശം കൊണ്ടാണ് വിളിച്ചു വരുത്തുന്നതെന്ന് ഇപ്പോഴും ആർക്കും ഒരു പെണ്ണുങ്ങൾ പോകുമ്പോൾ ഇതെന്താ പറയുക, ചക്കര കിട്ടിയ പോലെ തോന്നൂലേ, എന്തോ എനിക്കറിയില്ല. പക്ഷേ ഇപ്പം ഇവൻ ചെയ്തൊരു കൊടും ക്രൂരത എന്താണെന്നറിയോ? ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല, നമുക്ക് ഒരുമിച്ച് മരിക്കാമെന്ന്, ഇവനും കൂടെ മരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവൾ എന്ത് ചെയ്യുന്നത്, മരിക്കാൻ തയ്യാറാവുന്നത്. ഇവനെന്ത് ചെയ്യും? അവനെ അവളെ അങ്ങോട്ട് തൂക്കും. അത് തൂക്കി കഴിഞ്ഞതിന് ശേഷം ഈ പരിപാടികളെല്ലാം ചെയ്യണം അവൻ. അവൻ്റെ വീട്ടുകാരറിയാൻ പാടില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഈ പണി ചെയ്തത്. എന്തിനിങ്ങനെയൊക്കെ? ഇവനൊക്കെ മനുഷ്യനാണോ? ഇവനൊന്ന് ശരിക്കും പറഞ്ഞാൽ നിയമത്തിന് മുന്നിൽ വിട്ടുകൊടുക്കാൻ പാടില്ല അല്ലേ? പതിനാറ് വയസ്സ് തൊട്ട് ഇവന് എത്രയോ കൂടുതൽ പ്രായമുണ്ട്, ആ പെൺകുട്ടിയെക്കാളും എത്രയോ കൂടുതൽ പ്രായമുണ്ട്. ചെറുപ്പം തൊട്ടിട്ടേ കാണുന്നൊരു കുട്ടിയാണെന്നാണ് പറയുന്നത്. അപ്പം പതിനാറ് വയസ്സ് തൊട്ട് ആ കുട്ടീനെ സെക്സ് പരമായി ഉപയോഗിച്ച് ഈ ഈ ഇത്രയും വർഷം കഴിഞ്ഞ് ആ പെൺകുട്ടീനെ ഇങ്ങനെ കുടുംബമുണ്ട് എന്നതിൻ്റെ പേരിൽ കൊല്ലുമ്പോൾ ഇവനൊക്കെ എന്താണ് വേണ്ടത്? ഇവന് ഈ പെൺകുട്ടിയുമായി ബന്ധം സ്ഥാപിക്കുമ്പോൾ അറിയില്ലായിരുന്നു ഒരു കുട്ടിയുണ്ടെന്നുള്ളത്, അല്ലെങ്കിൽ ഇവന് ഭാര്യയുണ്ട് മക്കളുണ്ട് എന്നുള്ളത്, കുടുംബമുണ്ടെന്നുള്ളത് ഇവന് ചിന്തയുണ്ടായിരുന്നു. നമ്മുടെ നിയമത്തിൻ്റെ നമ്മുടെ നിയമത്തിൽ ഇവനെ ഒന്നും ഒന്നും ചെയ്യില്ല, കൊണ്ടുപോയി കുറച്ച് കഴിഞ്ഞാൽ ജാമ്യം കിട്ടി പുറത്ത് വരാം എന്നുള്ള ഒരു പേടിയില്ലായ്മ കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത്, അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. ഇപ്പം ഇവൻ്റെ ഒരു വൈകൃതം ഇങ്ങനെ ഏ മരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവളെ ലൈംഗികമായി ഉപയോഗിച്ചു, മരിച്ചു കിടത്തി കഴിഞ്ഞിട്ടും ലൈംഗികമായി ഉപയോഗിച്ചു. ഇതുപോലെ തന്നെയല്ലേ തിരുവനന്തപുരം വിളപ്പിൻശാലയിൽ അച്ഛൻ എന്താ പറയുക ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് കുഞ്ഞ് കരഞ്ഞു എന്നുള്ളത് ഉള്ളതിൻ്റെ പേരിലാണ് കുട്ടിയെ മുട്ട് കയ്യും മുട്ട് ഉപയോഗിച്ച് വയറ്റിലിടിച്ച് കൊലപ്പെടുത്തിയത്. ഇതിപ്പോൾ ചെയ്തതൊരു ആണ് തന്നെയാണ് അല്ലേ? നമ്മൾ ആരേനെ പറഞ്ഞു, ഷിംജിതേനെ നമ്മൾ ഒരുപാട് കുറ്റപ്പെ അവൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഇവിടെ പെണ്ണുങ്ങൾ ഒരിത് ചെയ്തപ്പോൾ അതാകെ മൊത്തം എന്താ പറയുക ഇതായി. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരുമ്പോൾ ആരും അതൊന്നും ചർച്ചയ്ക്ക് എടുക്കില്ല. ഇപ്പം ഇവൻ ചെയ്ത കാര്യങ്ങളൊന്നും ആരും അങ്ങനെ ചർച്ചയ്ക്ക് എടുക്കില്ല. ചർച്ചയ്ക്ക് എടുത്തു നമ്മുടെ ആ ഒരു വയസ്സായ കുട്ടീനെ അച്ഛൻ്റെ ലൈംഗിക വൈകൃതം കൊണ്ട് കൊലപ്പെടുത്തിയപ്പോൾ ആരെങ്കിലും അത് കൂടുതലായി ചർച്ചയ്ക്ക് എടുത്തോ? ആരും അത് അങ്ങനെ അങ്ങോട്ട് ചർച്ചയ്ക്ക് എടുത്തില്ല. ഇതൊക്കെ നിസ്സാരമായി കണ്ടുകൊണ്ട് വിട്ടു. ഇപ്പോൾ സ്ത്രീകൾ തെറ്റ് ചെയ്യുന്നില്ലെന്നല്ല, സ്ത്രീകൾ തെറ്റ് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നവരുണ്ട്, അവർക്കും തക്കതായ ശിക്ഷ കിട്ടണം. പക്ഷെ നമ്മുടെ നിയമത്തിലെ ശിക്ഷകളുടെ ഇളവുകൾ കാരണം കൊണ്ടാണ് ഈ പ്രതികളെല്ലാം ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് അതുപോലെ തന്നെ നാട്ടിലിറങ്ങി സുഖമായിട്ട് അവർ നടക്കുന്നു, അല്ലേ? നമ്മുടെ നിയമമെല്ലാം മാറ്റി എഴുതണം ശരിക്ക് പറയുകയാണെങ്കിൽ. ഇവനെ ഒന്നും നിയമത്തിന് വിട്ടുകൊടുക്കരുത്. കാരണം ജീവൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും അവളേനെ പരിപാടി എടുക്കാണ്ടായിരുന്നത് അങ്ങനെ ചെയ്തു എന്നാണ് പോലീസുകാർ പറഞ്ഞത്. അതും വിത്ത് എവിഡൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ സി സി ടി വി ദൃശ്യങ്ങൾ കാര്യങ്ങൾ ഇവരുടെ വോയിസ് കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. പറയാൻ പറ്റാത്ത കുറേ അനവധി കാര്യങ്ങളുണ്ട്, പുറത്ത് വിടാൻ പറ്റാത്ത അനവധി കാര്യങ്ങളുണ്ട്. അത്രയും മൃഗീയമായൊരു പീഡനമാണ് ഇവൻ ഈ പെൺകുട്ടിയെ ചെയ്തതെന്നാണ് പറയുന്നത്. ഇവൻ്റെ എല്ലാ സാധനമൊക്കെ അടിച്ച് ചെത്തിക്കളയണ്ടേല്. അവൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത് വരാൻ പാടില്ല. ഇപ്പോൾ ഒരുപാട് പേര് അതിനടിയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇവനെ ഒന്നും പുറത്ത് വിടരുത്. ആര് വിടരുത്, ആര് വിടരുതെന്നാണ് പറയുന്നത്? എല്ലാവരും അവരിറങ്ങും, പിന്നെ പഴയ പോലെ തന്നെയാവും അവർ. നമ്മൾ അവനെന്താ അവൻ്റെ പാടായി, നമ്മളെന്തിനാ ആ കാര്യം നോക്കേണ്ടത് വെച്ചിട്ട് ഓരോരുത്തരും ഓരോ വഴിക്ക് അവനവൻ്റെ ജീവിതം വെച്ചിട്ട് പോകും. എന്തായാലും നമ്മുടെ നിയമം ഒക്കെ മാറ്റി എഴുതേണ്ട ഒരു ഇതിലേക്ക് വന്നിരിക്കുന്നു അല്ലേ?